ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ശരിക്കും ഞങ്ങളിന്ന് ചെറിയൊരു ട്രിപ്പ് പോകേണ്ടതായിരുന്നു കോട്ടയത്ത് തന്നെ ചില സ്ഥലങ്ങളിൽ.
പക്ഷെ ഇന്ന് പപ്പയ്ക്ക് കണ്ണിന് എന്തോ ഒരു പ്രോബ്ലം.
ഞങ്ങളുടെ പതിവ് രീതിയിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്ത സംഭവം നടക്കാതെ പോയി. പപ്പാക്ക് കണ്ണിന് ചെറിയൊരു പ്രശ്നം വന്നു. അത് കഴിഞ്ഞ് ടൂറൊന്നും പോകാൻ പറ്റാതെ വെറുതെ വീട്ടിൽ നിന്ന് സിനിമ കാണാന്ന് എഴുതിയപ്പോൾ പപ്പ അവിടെ വെറുതെ വിട്ടില്ല, ഞങ്ങൾക്കൊരു പണി തന്നു. പപ്പാക്ക് കണ്ണിനാണ് പ്രശ്നം, അതുകൊണ്ട് കണ്ണിന് വരാൻ സാധ്യതയുള്ള രോഗങ്ങളെ കുറിച്ച് പഠിക്കാൻ, ഏതൊക്കെയാണ് കണ്ണിനെ ബാധിക്കുന്ന ചില രോഗങ്ങളെന്ന് ഞങ്ങളോട് പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും നിഷാനും അങ്ങനെ കണ്ണിനെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇല്ലേ നിഷാൻ?
യെസ്.
എന്നാ നീ പറഞ്ഞു, നീ ഏതാ ആദ്യം നോക്ക്?
എനിക്കൊരു സംശയം, ഈ പപ്പയ്ക്ക് വന്നിരിക്കുന്ന രോഗം ഏതാ?
എന്താ പപ്പായ്ക്ക് വന്നിരിക്കുന്ന രോഗം? സ്ക്ലീറൈറ്റിസ്.
അതെന്ത് സംഭവം?
അത് വേറൊന്നുമല്ല, ഇതിന് ഈ സ്ക്ലീറൈറ്റിസ് കണ്ണ് ചുമന്നിരിക്കും, കണ്ണിൽ ചെറിയൊരു വേദന തോന്നും, അതുപോലെയൊക്കെ ഉള്ളൂ. വലിയ പ്രശ്നമുള്ള രോഗമൊന്നുമല്ല.
ഓഹോ
പിന്നെ ഇത് വരാൻ പ്രത്യേക കാരണമൊന്നും, ഇത് ബാധിക്കാൻ എപ്പോ വേണമെങ്കിലും നമുക്ക് ബാധിക്കാവുന്ന രോഗമാണ് സ്ക്ലീറൈറ്റിസ്.
ഓ അപ്പൊ ഈ ചെങ്കണ്ണ്
ആ അതാണ് കണ്ടാ നമുക്ക് തോന്നും ചെങ്കണ്ണ് പോലെയൊക്കെ, കാരണം ചുമന്നിരിക്കുന്ന. പക്ഷെ ചെങ്കണ്ണ് വേറെയാ. അത് ഈ ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് വന്ന് കണ്ണിൽ ഇൻഫെക്ഷൻ വരുന്നതാണ് ചെങ്കണ്ണ്. അതിന് മറ്റേ എന്താ പിങ്കൈ, ആ പിങ്കൈന്ന് എന്താ പിങ്കൈന്നും പേരുള്ളത് ഈ സ്ക്ലീറൈറ്റിസിന് അല്ല, സ്ക്ലീറൈറ്റിസ് അല്ലല്ലോ, ചെങ്കണ്ണിന് തന്നെ.
പിങ്കൈ, ചെങ്കണ്ണ്.
ഈ ചെങ്കണ്ണും സ്ക്ലീറൈറ്റിസും ഒക്കെ കണ്ട ഒരുപോലെ തന്നെ തോന്നും, പക്ഷെ രണ്ടും രണ്ട് രോഗം. പിന്നെ നീ ഏതാ നോക്കിയേ?
ഞാൻ നോക്കിയതിൽ ഒരെണ്ണമാണ് കളർ ബ്ലൈൻഡ്നെസ്.
ആ പൊളി.
കളർ ബ്ലൈൻഡ്നെസ് എന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചിതമായ ഒരു അസുഖമാണ്. അതായത് ഈ നമ്മുടെ കണ്ണിൻ്റെ അകത്തുള്ള പ്രൈമറി കളേഴ്സ് ആണല്ലോ, പച്ച, നീല, ചുവപ്പ്.
കണ്ണിനകത്താണോ പ്രൈമറി കളേഴ്സ്?
കണ്ണിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ടല്ലോ, സെൽസ്, സോറി, ആ
ആ മറ്റേ സെൽസ്, ആ പ്രൈമറി കളേഴ്സിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന സെൽസ്.
പ്രൈമറി കളേഴ്സിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന സെൽസ്. അതിൽ ചെറിയ തകരാറുകൾ വന്ന് പച്ചയും ചുമലയും തമ്മിൽ മാറിപ്പോകും.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു ട്രാഫിക് സിഗ്നലിൽ പോവാന്ന് വിചാരിക്കും, ചുമല കാണിച്ചേക്കുന്നത്, ബാക്കിയുള്ള എല്ലാവരും വണ്ടി നിർത്തുമ്പോൾ ഈ കളർ ബ്ലൈൻഡ്നെസ് ഉള്ള ചിലവര് ഓടിച്ചു പോകും.
ആ പച്ചയാന്ന് കരുതി.
പച്ചയാന്ന് കരുതി ഓടിച്ചു പോകും, പച്ചയാണെങ്കിൽ ചുമലയാന്ന് കരുതി നിൽക്കും.
ആ ഇപ്പൊ പച്ചയാണെങ്കിൽ ചുമലാന്ന് കരുതി.
അതാണ് കളർ ബ്ലൈൻഡ്നെസ് ഒരു പ്രശ്നം.
ഓ എന്തൊക്കെ എന്തൊക്കെ രോഗങ്ങളല്ലേ. പിന്നെ ഞാൻ പഠിച്ചാണ് വേറൊരാണ് ഗ്ലോക്കോമ എന്ന് പറഞ്ഞ രോഗം. അതെന്താ വെച്ചാൽ കണ്ണിലുള്ള പ്രഷർ കാരണം.
ഗ്ലോക്കോമ.
ആ
ഓ, കണ്ണിന് പ്രഷറൊക്കെ ഉണ്ടോ?
ആ കണ്ണിലെ പ്രഷർ വരാൻ കാരണം കണ്ണിൻ്റെ അകത്ത് ചില ലിക്വിഡ് ഉണ്ട്, അക്വസ് ഹ്യൂമർ, വിട്രസ് ഹ്യൂമർ. കേട്ടിട്ടുണ്ടോ?
ഇല്ല. എന്താ സംഭവം?
ആ ഞാൻ ഇത് പത്തിലൊക്കെ പഠിക്കാനുള്ളതാ, നീ വലുതാകുമ്പോൾ പത്തിലൊക്കെ ആകുമ്പോൾ പഠിക്കും.
Okay okay.
അപ്പൊ ഈ കണ്ണിൻ്റെ അകത്ത് ചില ലിക്വിഡ് ഉണ്ട്. ലിക്വിഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ലിക്വിഡിന് എന്താ ചെറിയൊരു പ്രഷർ വരുമല്ലോ.
ഓ,
അങ്ങനെ ആ പ്രഷർ കൂടി ഉണ്ടാകുന്ന രോഗമാണ് ഏത്, ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം, ഇതൊക്കെ ഭയങ്കര അധികമായ കണ്ണിനെ നമുക്ക് അന്ധരായി പോകും, നമുക്ക് ബ്ലൈൻഡ്നെസ് വരും.
ഗ്ലോക്കോമ. ആ, ഞാൻ അടുത്തതായിട്ട് കണ്ടുപിടിച്ചത് ഈ നൈറ്റ് പേരെന്തായിരുന്നു?
പേര് മറന്നുപോയോ? പേര് മറന്നുപോയോ? ഇതൊക്കെ നോക്കി നോക്കി നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ് ഉദ്ദേശിച്ചത്.
നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
അതിന്റെ പ്രത്യേകത പറയുമ്പോൾ വിറ്റാമിൻ എ ആണല്ലോ നമ്മുടെ കണ്ണിന് വേണ്ടത്.
ഉം.
അത് അതിന്റെ കുറവ് മൂലം രാത്രി അല്ലെങ്കിൽ ഇരുട്ട് സമയങ്ങളിൽ നമുക്ക് ഒ- ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്ത രീതിക്കാണ്.
ആ ഈ ലൈറ്റ് കുറവുള്ള സമയത്ത്, ഡിം ലൈറ്റിൽ അല്ലേ, അതാണ് night blindness, Dim light.
Dim light, repeat, dim light.
ആ വേറെ ഈ വൈറ്റമിൻ എയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, വൈറ്റമിൻ എ കണ്ണിന് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ടാണ് ഈ വൈറ്റമിൻ എ ഇല്ലേ റെറ്റിനോൾ എന്നറിയപ്പെടുന്നത്.
ഓഹോ
റെറ്റിന, കണ്ണിലെ ഈ നമുക്ക് റെറ്റിന ഉണ്ട് കണ്ണിൽ, അവിടെയാണ് ഈ ലൈറ്റ് പതിച്ച് നമുക്ക് കാണ ഈ സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൽ നിന്നുള്ള ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് കണ്ണിലെ റെറ്റിനയിൽ പതിക്കുമ്പോഴാണ്.
ഉം. ഉം.
ആ അപ്പോൾ ഈ റെറ്റിനേയും ഈ നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്നതിനൊക്കെ സഹായിക്കുന്ന വൈറ്റമിൻ എ ആണ്.
ഓഹോ ഓക്കെ
അതാണ് റെറ്റിനോൾ എന്നറിയപ്പെടുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ വൈറ്റമിൻ എ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഈ വൈറ്റമിൻ എ.
വൈറ്റമിൻ ഇപ്പൊ ഇച്ചിരി കുറഞ്ഞെന്ന് കരുതുക, നീ പറഞ്ഞു നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാകും. അതിനേക്കാൾ വലിയൊരു പ്രശ്നമാണ് സെറോഫ്താൽമിയ എന്നും പറഞ്ഞൊരു രോഗമുണ്ട്. അത് ഈ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കോർണിയ, ലെൻസ്, കണ്ണിലെ പല ഭാഗങ്ങളെയും അത് ബാധിച്ച് അവസാനം അത് ഡ്രൈ ആകും, കാണാൻ ഒന്നും കാണാൻ പറ്റാതെ അവസാനം കണ്ണ് കാണാൻ പറ്റാതെ അന്ധരായി പോകും. അതാണ് സെറോഫ്താൽമിയ എന്ന് പറയുന്ന രോഗം.
ഓഹോ. അപ്പൊ ഈ വൈറ്റമിൻ എ കിട്ടുന്നവർ എന്ത് ചെയ്യണം?
വൈറ്റമിൻ എ കിട്ടാൻ വൈറ്റമിൻ എ കൂടുതലുള്ള ഭക്ഷണമൊക്കെ ഫ്രൂട്ട്സും അല്ല ഫുഡൊക്കെ കഴിക്കണം.
ഫ്രൂട്ട്സ് കഴിക്കും. അടുത്ത രോഗം ഞാൻ കണ്ടുപിടിച്ചത് short sight.
ആ എനിക്കുള്ളത് ഞാൻ ഈ കണ്ണാടി വെച്ചിരിക്കുന്നത് എന്തിനാ?
Short sight short sight short sight എന്ന് പറയുന്നത് ആ പേര് മയോപ്പിയ.
short സൈറ്റാ. ഷോർട്ട് സൈറ്റിന് വേറൊരു പേരില്ലേ? മയോപ്പിയ.
മയോപ്പിയ എന്ന് നമ്മളിപ്പോൾ ഒരു തവണ കേട്ടത് നമ്മൾ അയ്യോ മയോപ്പിയ ഇതെന്ത് രോഗമാണ്?
മയോപ്പിയ അത്ര വലിയ രോഗമൊന്നുമല്ല, അതേ ഷോർട്ട് സൈറ്റ് തന്നെ.
ഷോർട്ട് സൈറ്റ് ഷോർട്ട് സൈറ്റ് എന്ന് പറയുമ്പോൾ നിബിക്കുണ്ട്, പാത്തൂനുണ്ട്.
ഉം.
ഷോർട്ട് സൈറ്റ് ഷോർട്ട് സൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഷോർട്ട് സൈറ്റ് അല്ല, ഷോർട്ട് ചെറുതായിട്ട് കാണുന്നതല്ല, നമ്മുടെ അകലെയുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട്, അടുത്തുള്ളത് കാണാം, അകലെയുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
എന്തുവാ ഷോർട്ട് സൈറ്റ്? അതാണ് മയോപ്പിയ.
ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ്.
ഇനി ലോങ് സൈറ്റ് ഇല്ലേ, അതിനെന്നാ പറയുന്നേ?
P C മയോട്ടിപ്യ
ഏ, ഏ, ഏ? ഇതാണോടാ നീ പഠിച്ചേ?
അല്ല,
ഹൈപ്പർ മെട്രോപ്പിയ.
ഹൈപ്പർ മെട്രോപ്പിയ.
മറ്റേത് മയോപ്പിയ, ഇത് ഹൈപ്പർ മെട്രോപ്പിയ.
ഹൈപ്പർ മെട്രോപ്പിയ എന്താണെന്ന് എനിക്കറിയാം. ഞാൻ നമ്മൾ പഠിച്ച നിയർ ബൈ ഒബ്ജക്ട്സ് കാണാൻ പറ്റില്ല, അകലെയുള്ള ഒബ്ജക്ട്സ്
അടുത്തുള്ള നിയർ ബൈ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അത് അത് കുഴപ്പമില്ല, അകലെ ഉള്ളതൊക്കെ കാണാൻ പറ്റും. ബട്ട് അടുത്തുള്ളത് വരുമ്പോൾ അതിനെ അത്ര ഫോക്കസ് ചെയ്ത് നോക്കാൻ പറ്റില്ല.
കുറച്ച് പാടാ.
അതാണ് hyper
Myopia myopia മെട്രോപ്പിയ മെട്രോപ്പിയ
hyper metro metro ട്രെയിനൊക്കെ ഓർത്താ പോരെ, ഹൈപ്പർ മെട്രോപ്പിയ. പിന്നെ വേറൊരു രോഗങ്ങളുണ്ട്, അതാണ് തിമിരം. അത് നമ്മൾ ഭയങ്കരമായിട്ട് കേട്ടിട്ടുള്ള തിമിരം.
തിമിരം. ഓ, കേട്ടിട്ടുണ്ട്.
അതെന്താ സംഭവം എന്നറിയോ?
ഇല്ല.
കണ്ണിൻ്റെ അകത്ത് ലെൻസ് ഇല്ലേ, ലെൻസിലൂടെയാണ് ലൈറ്റ് കടന്നു പോയിട്ട് റെറ്റിനയിലൊക്കെ എത്തുന്നത്.
ആ
അപ്പം ആ ലെൻസിൽ ഒരു തകരാറ് വന്നാൽ പിന്നെ നമുക്ക് കണ്ണ് കാണാൻ പറ്റുമോ? ഇല്ല. ആ അങ്ങനെ ലെൻസിന് തകരാറിൽ തകരാറ് വന്നുണ്ടാകുന്ന അസുഖമാണ് തിമിരം എന്ന് പറയുന്നത്. അതും അവസാനം എന്തില്ല ബ്ലൈൻഡ്നെസ്സിലേക്കൊക്കെ നയിക്കും. അപ്പൊ ഇതാണ് കണ്ണ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്. കാരണം കണ്ണിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ചിലപ്പോൾ നമുക്ക് പിന്നെ കാഴ്ചയെ കാണാൻ പറ്റില്ല.
അയ്യോ, ഷോർട്ട് സൈറ്റ്.
മനുഷ്യ ശരീരത്തിന്റെ മനുഷ്യ ശരീരത്തിന്റെ ക്യാമറ എന്നറിയപ്പെടുന്നത് തന്നെ ക്യാമറ പോലെ
ക്യാമറ എന്നല്ല, ക്യാമറ പോലെയാണ്. അതായത് ഇത് നമ്മളെ ഇവിടേക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ തലച്ചോറിലേക്ക് ഡാറ്റ പോലെ വിടുന്ന ഒരു അവയവമാണ് കണ്ണ്.
കണ്ണ്. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ് കണ്ണ്.
ഒരു കണ്ണ്.
പിന്നെ ഒരു കാര്യം കൂടി ഇല്ലേ, പപ്പാച്ചി ഇപ്പൊ കണ്ണിന്റെ പ്രശ്നമായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയല്ലോ, ഏത് ഡോക്ടറിനെയാ കണ്ടേ?
ആ ഒഫ്താളോളജിസ്റ്റ്,
ഒഫ്താൽമോളജിസ്റ്റ്. കാരണം കണ്ണിനെ കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. അപ്പൊ കണ്ണിനെ കുറിച്ച് നോക്കുന്ന ഡോക്ടർ ഒഫ്താൽമോളജിസ്റ്റ്.
ഒഫ്താൽമോളജിസ്റ്റ്.
അതുകൊണ്ട് പപ്പ ഞങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഈ കണ്ണിലെ രോഗങ്ങൾ നോക്കുന്നതിനൊപ്പം ഓരോ ഡോക്ടർമാര്, ഇപ്പൊ കണ്ണിന് ഒഫ്താൽമോ ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഓരോ മേഖലയിൽ ഓരോ സെക്ഷൻ ഓരോ പ്രത്യേകം പ്രത്യേകം ഡോക്ടർമാരുണ്ട്. അത് അങ്ങനെയുള്ള ഇമ്പോർട്ടന്റ് ഡോക്ടർമാരെയും കൂടി ഒന്ന് നോക്കാൻ പപ്പ പറഞ്ഞിരുന്നു. അതും ഞങ്ങൾ നോക്കിയിട്ടുണ്ടല്ലേ.
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഞാൻ പറയാൻ പോകുന്നത്, കാർഡിയോളജിസ്റ്റ്.
കാർഡിയോളജിസ്റ്റ്, കാർഡിയോ എന്ന് കേൾക്കുമ്പോ തന്നെ അറിയാം
അതായത് മനസ്സിലാവും, നമ്മുടെ ഹൃദയത്തിനെ കുറിച്ച് പഠിക്കാൻ ഉള്ളതാണ് കാർഡിയോളജിസ്റ്റ്.
കാർഡിയോളജിസ്റ്റ്.
അപ്പോൾ ഹൃദയം നോക്കുന്ന ആളാണ് കാർഡിയോളജിസ്റ്റ്.
പിന്നെ നമുക്കെല്ലാം കോമൺ ആയിട്ട് അറിയാവുന്ന കുറെ ഉണ്ട്. ഡെന്റിസ്റ്റ്, പല്ല് നോക്കുന്ന.
ഡെന്റിസ്റ്റ്, ഡെന്റിസ്റ്റ് പല്ല് നോക്കുന്നത്.
പിന്നെ നമ്മുടെ doctor Sunny, psychiatrist, psychiatrist അതായത് മെന്റൽ പ്രോബ്ലം ഉള്ള ആൾക്കാരെയൊക്കെ നോക്കുന്ന സൈക്യാട്രിസ്റ്റ്.
Paediatric, psychiatrist, സൈക്രാ മെന്റൽ പ്രോബ്ലം ഉള്ള സൈക്കാട്രിസ്റ്റ്.
പിന്നെ പീഡിയാട്രീഷ്യൻ, നമ്മളെ പോലുള്ള കുട്ടികളെയൊക്കെ.
പീഡിയാട്രീഷ്യൻ, നമ്മളെ പോലുള്ള കുട്ടികൾക്ക് വേണ്ടി നോക്കാനുള്ളതാണ് പീഡിയാട്രീഷ്യൻ. വേറെ ഇത് നെഫ്രോളജി, കിഡ്നി,
നെഫ്രോളജിസ്റ്റ്, കിഡ്നിയാണ്. കേൾക്കുമ്പോൾ നമ്മൾ നെഫ്രോളജി എന്താണ്? നെഫ്രോളജി എന്ന് പറയുന്നത് കിഡ്നിയെ കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. അപ്പോ കിഡ്നിയെ കുറിച്ച് പഠിക്കുന്ന ഡോക്ടർ നെഫ്രോളജിസ്റ്റ്.
നെഫ്രോളജിസ്റ്റ്.
അതുപോലെ നെഫ്രോളജി പോലാണ് ന്യൂറോളജിസ്റ്റ്. അതായത് നെർവസ് സിസ്റ്റം, നമ്മുടെ ശരീരത്തിലുള്ള nervous system, brain, spinal cord ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു നെർവസ് സിസ്റ്റത്തെ കുറിച്ച് പഠിക്കുന്നതാണ് ന്യൂറോളജിസ്റ്റ്.
ഓഹോ, സ്കിന്നിനെ കുറിച്ച്, സ്കിന്നിനെയും മുടിയൊക്കെ കുറിച്ച് പഠിക്കുന്നവർ.
ഡെർമറ്റോളജി എന്താണെന്നറിയോ? ഡെർമറ്റോ ഡെർമറ്റോളജിസ്റ്റ്, യെസ്, സ്കിന്നിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ആളാണ് ഡെർമറ്റോളജിസ്റ്റ്. പിന്നെ ഉണ്ടല്ലോ ബ്ലഡിനെ കുറിച്ച് പഠിക്കുന്നത് ഹേമറ്റോളജിസ്റ്റ്.
ബ്ലഡിനെ കുറിച്ച് പഠിക്കുന്നവരാ ഹേമറ്റോളജിസ്റ്റ്.
ഹേമ കമ്മിറ്റി അല്ല, ഹേമറ്റോളജിസ്റ്റ്.
ഹേമറ്റോളജിസ്റ്റ്.
കോമഡി ഉള്ളായിരുന്നോ?
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ലായിരുന്നോ? ആ, വേറെ പതോളജി എന്താണെന്നറിയോ? പതോളജിസ്റ്റ്.
പതോളജി,
പതോളജി ഡിസീസുകളുണ്ടോ, രോഗങ്ങൾ, അതിനെക്കുറിച്ചുള്ള പഠനമാണ് പതോളജി.
പതോളജി,
അതുപോലെ ഓരോ ലാബിലൊക്കെ ഉള്ള ആൾക്കാരില്ലേ, ഈ രോഗങ്ങൾ എങ്ങനെയാണ് വന്നത്, രോഗങ്ങളെ കുറിച്ച് അങ്ങനെ പഠിക്കുന്നത്, അവരാണ് പതോളജിസ്റ്റ്.
പതോളജി,
അങ്ങനെ ഒരുപാട് ആൾക്കാർ, അങ്ങനെ ഓരോരോ പ്രത്യേക ഡോക്ടർമാരുണ്ട്. ഓങ്കോളജിസ്റ്റ് ക്യാൻസറിനെ കുറിച്ച്, ഗൈനക്കോളജിസ്റ്റ് പ്രഗ്നന്റ് ആയവരെ കുറിച്ച്, പ്രഗ്നന്റ് ആയവരെ നോക്കുന്ന ഡോക്ടറാണ് ഗൈനക്കോളജിസ്റ്റ്.
ഓങ്കോളജി, ഗൈനക്കോളജി.
അങ്ങനെ ഒരുപാട് ഡോക്ടർമാരുണ്ട്. ഇത്രയുമല്ല, ഇനിയും ഒരുപാട് ഡോക്ടർമാരുണ്ട്, ഒരുപാട് മേഖലകളിലുള്ള ഡോക്ടർമാര്. എന്തായാലും ഞങ്ങൾ കുറച്ച് ഇമ്പോർട്ടന്റ് തോന്നിയ ആൾക്കാരെ മാത്രമാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്.
അപ്പോൾ നമുക്ക് ഒരുപാട് വേറെ വേറെ ഡോക്ടർമാരായിട്ട് വേറെ വീഡിയോയിൽ കാണാം.
ഡോക്ടർമാരെ മാത്രമല്ല, ഇന്ന് കണ്ണിനെ കുറിച്ചുള്ള രോഗങ്ങളായിരുന്നു. ഇനി
ഇനി അടുത്ത ഓർഗൻസിനെ കുറിച്ചും അതിനെ കുറിച്ചുള്ള
അടുത്ത രോഗങ്ങൾ, ഓരോ ഡോക്ടർമാർ, അങ്ങനെ പുതിയ വിഷയങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.